അതായത് ബന്ധങ്ങൾ അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ, മുതിർന്ന ആളുകളെയൊക്കെ വിസ്മരിച്ചു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ 400 ചില്ലാനം ആളുകളെ പരസ്പരം കണ്ടുമുട്ടിയാൽ പോലും അറിയാത്തൊരവസ്ഥയുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഈ പി.പി. ഭാസ്കരൻ, ഡോക്ടർ പി.പി. ഭാസ്കരൻ, കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഡോക്ടർ പി.പി. ഭാസ്കരൻ പറശ്ശിനിക്കടവ് ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്നു. ആ പ്രിൻസിപ്പലായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തിലെ ഒരാൾ അവിടെ മെഡിസിൻ പഠിച്ചിരുന്നു. പക്ഷെ അവർക്കറിയില്ല, ഈ പ്രിൻസിപ്പൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണെന്ന് അറിയില്ല. അങ്ങനെ തികച്ചും അപരിചിതത്വത്തിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടി ആണ് നമ്മൾ ഈ പരിപാടി ആലോചിച്ചത്. അപ്പോൾ പൂർവികരെ ആദരിക്കുക, അതുപോലെ തന്നെ സുദൃഢമായ കുടുംബ ബന്ധം പുനഃസ്ഥാപിക്കുക, ചെറിയ തലമുറകൾക്ക് വലിയ തലമുറകളെ പരിചയപ്പെടുത്തി കൊടുക്കുക, വൃദ്ധസദനത്തിൽ തള്ളപ്പെടുന്ന, എന്താണ് പറയുക, നമ്മുടെ വൃദ്ധന്മാർ, വൃദ്ധസദനത്തിൽ തള്ളപ്പെടുന്ന വൃദ്ധന്മാരുടെ ഈ അവസ്ഥ നമ്മുടെ കുടുംബത്തിലെങ്കിലും ഇല്ലാതാവുക, മുതിർന്നവരെ ആദരിക്കുക, അച്ഛനമ്മമാരെ ബഹുമാനിക്കുക. അപ്പോൾ ഇത്തരം സതുദ്ദേശം വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ പരസ്പരം അവരുടെ വേദനകൾ കാണുകയും ആ വേദനകളിൽ ഒരു സാന്ത്വനമായിട്ട്, ഒരു സ്പർശമായിട്ട്, അവരുടെ മനസ്സുകളിലേക്ക് ഒരു ആനന്ദ അനുഭൂതിയായിട്ട് പെയ്തിറങ്ങുകയും ചെയ്ത ഒരുപാട് സന്ദർഭങ്ങൾ പഴയ കാലത്തുണ്ടായിരുന്നു. അത് നാല് മക്കളാണെങ്കിലും 10 മക്കളാണെങ്കിലും അടിപിടി കൂടാൻ പാടില്ല സ്വത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഈ അമ്മയ്ക്കുണ്ടായിരുന്ന ആകെയുള്ള സമ്പാദ്യം അത് 25 സെന്റ് സ്ഥലമായിരുന്നു. ആ 25 സെന്റ് സ്ഥലം ഇളയ മകനോടൊപ്പം താമസിക്കുമ്പോ ഈ ഇളയ മകനോടുള്ള അമിതമായ വാത്സല്യ നിമിത്തം, അമ്മയ്ക്കെല്ലാ മക്കളും ഒരുപോലെയാണ്, പക്ഷേ മറ്റുള്ള മൂന്ന് പേർക്ക് അപ്പം തോന്നിച്ച, അവിടെ ഇവനോടൊപ്പല്ലേ അമ്മ താമസിക്കുന്നത്, ചിലപ്പോ ഇവനോടുള്ള വാത്സല്യ കൂടുതൽ നിമിത്തം അല്ലെങ്കിൽ ഇവന്റെ ചില ഇതുണ്ടല്ലോ നിമിത്തം ഈ 5 സെന്റ് മൂത്ത മകളുടെ പേരിൽ എഴുതി വെച്ച 5 സെന്റ് ഇവർക്ക് കൊടുക്കും. കൊണ്ടേ അവർ നാലു വഴിക്കായി പിരിഞ്ഞു പോയി. നാഴൂരി മണ്ണും പകുത്തുകൊണ്ടേ അവർ നാലു വഴിക്കായി അങ്ങനെയുണ്ടല്ലോ, മറ്റൊരാൾ മിണ്ടാണ്ടിരിക്കൂലല്ലോ, അയാൾ അവനെക്കാളും മൂക്കണ്ടേ, ഇവരെന്ത് ചെയ്യുന്നു, അതിനേക്കാളും ഇതാവണം എന്ന് വെച്ചിട്ട് വല്ലാത്ത ചീത്ത പ്രകടിപ്പിക്കുകയും അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് ഒരാള് തൊട്ടടുത്ത് കാണുന്ന ഈ മാച്ചില്, ആ മാച്ചിലിന്റെ വലിയ വടി പൊട്ടിച്ചിട്ട് അമ്മയെ അടിക്കുകയും തൊഴിക്കുകയും അമ്മ അടികൊണ്ട് മക്കളുടെ അടിയേറ്റ് കട്ടിൽ നിന്നും താഴെ വീണ് ഈ മക്കളുടെ കരങ്ങളാൽ കൊല്ലപ്പെടുമെന്ന് കണ്ടപ്പോൾ അമ്മ നിലവിളിക്കാനും തുടങ്ങുന്നു, എൻ്റെ മക്കൾ എന്നെ കൊല്ലുന്നേ, ആരെങ്കിലും ഓടി വരണേ എന്ന് പറഞ്ഞിട്ട്, എൻ്റെ മക്കൾ എന്നെ കൊല്ലുന്നേ എന്ന് പറഞ്ഞപ്പോ നേരെ കിടപ്പുമുറിയിലേക്ക് ദ്രുതഗതിയിൽ പോവുകയും അവിടെ കട്ടിലിൽ വയ്യായ്മയുടെ വാർദ്ധക്യത്തിന്റെ അവശതകളാൽ ഇങ്ങനെ കഴിയാതെ നിൽക്കുന്ന ഈ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് കർണ കഠോരമായിട്ടുള്ള അസഭ്യവർഷങ്ങൾ ചൊരിയുക. ഈ മൂന്ന് മക്കളും ഒരു ദിവസം ഇതിനെ ചോദ്യം ചെയ്യാനായിട്ട് വീട്ടിലേക്ക് കടന്നു വരുന്നു.
കടന്നു വരുന്നതിന്റെ ആ വരുത്ത് കണ്ടാൽ അറിയാം. വീട്ടിലൊന്നും ഇളയ മകൻ ഉണ്ടായിരുന്നില്ല. ഇളയ മകന്റെ ഭാര്യ ഇങ്ങനെ ഉമ്മറക്കോലായിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മ കടപ്പുമുറിയിൽ അമ്മയുടെ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുന്നു. അവർ മൂന്ന് പേരും ദ്രുതഗതിയിൽ. പക്ഷേ ഈ അമ്മയുടെ മടിത്തട്ടിലേക്ക് ഒരു കുഞ്ഞ് പറന്നു വീഴുന്ന ഒരു കാലഘട്ടമുണ്ടല്ലോ, ഒരു ചെറുപ്പകാലം. നമ്മുടെ ചെറുപ്പത്തിൽ അമ്മ എത്രമാത്രം പ്രതീക്ഷയോടെയാണ് ഇങ്ങനെ ഇതെന്റെ കുഞ്ഞാണ് എന്ന് പരസ്പരം കണ്ണുകൾ കൊണ്ട് അമ്മയും മക്കളും തമ്മിൽ, മകനും മകളും ഇങ്ങനെ വാ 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 വോ, വാ വീ വാ വോ. ഇങ്ങനെ പാട്ടുപാടി താരാട്ടുപാട്ടുപാടി ഉറക്കുകയും തീറ്റിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉറക്കുമ്പോഴും ഒക്കെ തന്നെയും ആ അമ്മ പറഞ്ഞു കൊടുക്കുന്ന കഥകളും കവിതകളും അത് കേട്ട് കുട്ടികളുടെ ഇങ്ങനെ അമ്മയുടെയും അച്ഛന്റെയും കൈവെള്ളയിൽ തൂങ്ങിയാടി പാടത്തൂടെ പറമ്പത്തൂടെ തൊടിയിലൂടെ തോട്ടത്തിലൂടെ പോയിട്ട് അണ്ണാരക്കണ്ണനോടും പൂമ്പാറ്റകളോടും കിന്നാരം ചൊല്ലി പുന്നാരം ചൊല്ലി നമ്മൾ കുട്ടികളുടെ മനസ്സകങ്ങളിലേക്ക് ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന നന്മയുടെ പാഠങ്ങളുണ്ടായിരുന്നൊരു കാലത്ത് അമ്മമാരുടെയും രക്ഷിതാക്കളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ കുട്ടികളെ ഏറ്റവും വലിയ നന്മയുടെ ഉദാത്ത മാതൃകകളായിട്ട് അറിവിന്റെ തിരിച്ചറിവിന്റെ ഏറ്റവും ആരൂപങ്ങളായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിങ്ങനെ പറത്തി വിടുകയാണ്. പക്ഷേ പറന്ന് പറന്ന് ചിറകടിച്ച് അവരിങ്ങനെ പോകുമ്പോഴും ചിലപ്പോഴെങ്കിലും വന്ന വഴി മറക്കുന്നവര്, ആ മറക്കുന്നിടത്താണ് ഒരുപക്ഷെ അതിനൊരു പരിഹാരം കാണാനാണ് നമ്മുടെ കാലഘട്ടം അങ്ങനെ ആയി മാറുമ്പോഴാണ് നമ്മളൊക്കെ തന്നെ ഇങ്ങനെ ചേർന്നിരിക്കുന്നത്. എല്ലാവരും ഈ തോരങ്ങോട്ട് കണ്ണൻസ് കുടുംബ സംഗമത്തിന്റെ ഒരു എന്താ പറയുക പശ്ചാത്തലത്തിൽ ഒരു വേദിയിൽ ഒരു വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒന്നിച്ചിരിക്കുകയാണ്. ഒന്നിച്ചിരിക്കുമ്പം ഇങ്ങനെ നമ്മൾ തൊട്ടുരുമ്മി മുട്ടിയിരുന്ന് നമ്മൾ മിണ്ടിയും പറഞ്ഞും ഇങ്ങനെ ചേർത്ത് പിടിച്ചും ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്ന് ഓർത്തെടുത്തും നമ്മളിങ്ങനെ ഒരു ഓർമ്മകളുടെ ഘോഷയാത്ര നടത്തുമ്പോഴും അത് സമൂഹത്തിന് പകരുന്ന മറ്റൊരു സന്ദേശമുണ്ട്, വലിയ സന്ദേശം. ആ സന്ദേശം എന്ന് പറയുന്നത് ജീവിതത്തിൽ വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഞങ്ങളൊക്കെ തന്നെയും ഒന്നിച്ചുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അത്തരത്തിലാണ്. ജീവിതം വളരെ നൈമിഷികമാണ്. ഒരു ജനനത്തിനൊരു മരണമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ഈ നിമിഷങ്ങളെ ഏറ്റവും സുന്ദരമാക്കി മാറ്റാൻ സാധിക്കണം നമുക്ക്. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ഈ നെട്ടോട്ടമുണ്ടല്ലോ, ആ നെട്ടോട്ടത്തിനിടയിൽ ഇതിന് സുന്ദരമാക്കി അതിസുന്ദരമാക്കി അതിന് നല്ല വാക്കുകൾ പറയണം, നല്ല ചിന്തകൾ ഉണ്ടാവണം. നല്ല വാക്കുകൾ പറയണമെങ്കിൽ നല്ല ചിന്തകളിലൂടെ, നല്ല വാക്കുകളിലൂടെ, നല്ല പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യ മനസ്സകങ്ങളിലേക്ക് ഒരു ആനന്ദ അനുഭൂതിയായിട്ട് പെയ്തിറങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മാത്രം മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്നലെയും ഇന്നുമൊക്കെ നടന്ന 2-3 ദിവസത്തിനിടെ വർത്തമാന പത്രങ്ങളിലും TV മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങളെന്ന് പറയുന്നത് ഒരുപക്ഷെ 2-3 ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും നമ്മുടെ കുടുംബങ്ങളെ അത്രമാത്രം എന്താ പറയണ്ടേ മനസ്സുകളെ വിമലീകരിക്കുന്നതല്ല. വീണ്ടും വീണ്ടും ആഴത്തിലുള്ള ചിന്തക്ക് വിധേയമാക്കുന്ന ഒരു ഭാഗത്ത് ഷാരോൺ എന്ന് പറയുന്ന അല്ലെ, ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പ്രണയത്തിന്റെ പേരിൽ, പ്രണയ നിരാസത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ കാമുകനെ വിട്ട് സമ്പത്തിന്റെ പേരിൽ മറ്റൊരു കാമുകനോടൊപ്പം അല്ലെങ്കിൽ ജീവിത പങ്കാളിയോടൊപ്പം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു പെൺകുട്ടി ആ കാമുകനെ എങ്ങനെ ഉന്മൂലനം ചെയ്തു, നിഷ്കാസനം ചെയ്തു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വിഷം കൊടുത്ത്, ജ്യൂസ് കലർത്തി, ജ്യൂസിൽ വിഷം കൊടുത്ത്, പിന്നീട് എന്നിട്ടും ചെയ്യാൻ സാധിക്കാത്തപ്പോൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, എന്നിട്ട് പിന്നെ എന്താ പറയണേ,
ചേലാങ്കര കുഞ്ഞമ്പുവിന്റെ മകൾ, മൂത്ത മകൾ മാധവിയാണ്. നമ്മുടെ മൂത്തമ്മയും മൂത്തപ്പനും നമ്മെ വിട്ടുപിരിഞ്ഞതിനാൽ മൂത്ത മകൾ.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചേലാങ്കര കുഞ്ഞമ്പുവിന്റെ മൂത്ത മകളാണ്.
ആ മനുഷ്യൻ, നിങ്ങൾ എത്ര കണ്ണുചോരയില്ലാത്ത മനുഷ്യനാ നിങ്ങൾ, എത്ര ദിവസമായി നിങ്ങൾ പോയിട്ട്, നമ്മുടെ മക്കള് പലത് കഴിച്ചിട്ട് എത്ര ദിവസമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ സാധാരണ പറയല്ലോ. വർത്തമാനം പറയുമ്പോൾ ഇത് മനുഷ്യനെ ചൊടിപ്പിക്കും. ചിലപ്പോൾ അത് വലിയ വാക്കിലേക്കും വഴക്കിലേക്കും കലാശിക്കും. ഏറ്റവും അവസാനം ഈ സ്ത്രീ തീരുമാനിക്കുന്നു, ഈ മനുഷ്യന്റെ കൂടെ ഇനി ജീവിക്കാൻ സാധ്യമല്ല. മക്കളെയും കൂട്ടി അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ രണ്ട് മക്കളുണ്ടായത്.
അഞ്ച് മക്കളും കൂടി ആകെ 35 അംഗങ്ങളുള്ള പരമ്പരയാണുള്ളത്. ആറാമത്തെ, നമ്മുടെ പരമ്പരയിലെ ആറാമത്തെ ചേലാങ്കര കുഞ്ഞിക്കണ്ണനാണ്. ചേലാങ്കര കുഞ്ഞിക്കണ്ണൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അംഗങ്ങളാണ് ഉള്ളത്. അടുത്തത് ചേലാങ്കര കുഞ്ഞിക്കണ്ണനാണ്. സോറി.
മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. എൻ്റെ ഓർമ്മകൾ ഇപ്പോഴും ആ കുന്നുമ്മൽ വീടിൻ്റെ കല്ല് വീടിൻ്റെ നടുക്കുള്ള ആ കവുങ്ങും തോട്ടം തന്നെയാണ് എന്ന ഓർമ്മ കൂടി പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കണം.
അപ്പോൾ നമ്മൾ ഈ തോരങ്ങോട്ട് കണ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ കുടുംബം കുറ്റ്യാട്ടൂർ ഈ ഭാഗത്ത്, അതായത് ആനപ്പീടിക വരുമ്പള്ളിക്കരി ഭാഗത്ത് ഒരു വലിയ കുടുംബമാണ്.
അപ്പോൾ ആലോചിക്കാം, അടുത്ത മാസം പിന്നെ തോരങ്കോട്ടം അതും മറ്റേ ഇതാണ്ടായില്ലേ, പാറക്കണ്ടി പോയി മറ്റേ തോരങ്കോട്ടന് മുന്നേ മറ്റേതല്ലേ പാറക്കണ്ടി മഹി മറ്റേ സ്കൂള്, അതോ ഇതാണോന്ന് എനിക്കറിയില്ല.
ചിലപ്പോൾ നമ്മുടെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ തന്നെ ഒരു വലിയ കുടുംബമാണോ എന്ന് സംശയമുണ്ട്.
എന്തായാലും ഇപ്പം മോഹൻ സാറാണെന്ന് ഓർമ്മ.
ഇപ്പോൾ ഏതാണ്ട് 412 അംഗങ്ങൾ ഈ കുടുംബത്തിലുണ്ട്.
പിന്നെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചേലാങ്കര ബന്ധമുണ്ട്.
അവർ ഒരു 102 വീടുകളിലായി കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ 4-5 വാർഡുകളിലും അതുപോലെ തന്നെ മറ്റ് പല വാർഡുകളിലായും സമീപ പഞ്ചായത്തുകളിലായും ജില്ലയിൽ അവിടെവിടെയായി ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്.
ഞാൻ കോളേജ് SN കോളേജാണ്. ഇന്നത് പഠിക്കണം, ഇന്ന രീതിയിൽ പോകണം, ഇന്ന ജോലി എടുക്കണം, അല്ലെങ്കിൽ ആരും പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആളുണ്ടായില്ല. ഗംഗാട്ടൊക്കെ പറഞ്ഞു ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ പഠിക്കും, അതെങ്ങനെ പോട്ടെ. എന്തായാലും പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തു, SN കോളേജിൽ ചേർന്നപ്പോൾ അവിടെ എത്തുന്നത് പി ഗിരീഷൻ.
അപ്പോൾ ഒരുപാട് തലമുറകൾ, ഒരു അഞ്ചാം തലമുറയിലാണ് ഇപ്പോൾ ഓടുന്നത്. അവരുടെ മക്കൾ, മക്കളെ മക്കൾ, മക്കളെ മക്കൾ, അങ്ങനെ അഞ്ചാം തലമുറയിലാണ് ഇപ്പോൾ ഓടുന്നത്.
നീ ഏത് വീട്ടിലാണ് എന്നോട് വന്ന് ചോദിക്കുക. ഗിരീഷൻ അഗ്രികൾച്ചറൽ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു.
ഒരു വലിയ കുടുംബമാണ്. 11 മക്കൾ ഉണ്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ പി എന്ന് പറഞ്ഞാൽ കുറ്റ്യാട്ടൂരാണ്.
11 മക്കളിലായിട്ടാണ് ഇത്രയും ആളുകൾ
ആ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നമ്മളെവിടെ? ആ ഞാൻ ചേലാങ്കര കുടുംബമാണ്.
ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിലൊരു വലിയ വിഭാഗം ആളുകൾ ഇവിടെ തന്നെ കുറ്റ്യാട്ടൂരിൽ തന്നെ താമസിക്കുന്നവരാണ്.
First day of the first pre degree SN College 1979.
പ്രത്യേകിച്ച് സ്ത്രീകളെ മാത്രമേ പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളൂ.
ഇത് പിന്നെ അച്ചാച്ചൻ്റെ ദീപ്തമായ ഓർമ്മ ഞാൻ കാണുന്നത് ആനിക്കുന്നത്ത് സ്കൂളിലാണ് ഞാൻ പോവുക ഈ 5 കൊല്ലം, അഞ്ചാം ക്ലാസ് വരെ ഒരു മാസം.
ആൺമക്കളെല്ലാം തന്നെ സമീപത്ത് ഏതാണ്ട് 2 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ വിസ്തീർണത്തിനുള്ളിൽ താമസിക്കുന്നവരാണ്. വിവിധ മേഖലകളിലായി പ്രവർത്തിക്കുന്നവരുണ്ട്.
അപ്പോൾ അതന്ന് അവിടുത്തെ ശല്യം ഒഴിവാക്കാനായിരിക്കാമല്ലോ ഇവിടെ കുറച്ചുകൂടെ ആ സമയത്ത് കുറച്ചുകൂടി ബെറ്ററായിട്ട് സിറ്റുവേഷൻ ആയതുകൊണ്ടായിരിക്കാം.
കുറേ ആളുകൾ ഗൾഫിലാണ്. നമ്മളിപ്പോൾ ഈ പരിപാടി നടത്തുന്നത് അവരുടെ ഈ തോരങ്ങോട്ട് കണ്ണൻ്റെ ഒരു മകളായ CP Kalyani എന്നവരുടെ വീട്ടിൽ വെച്ചാണ്.
എന്തായാലും അമ്മ ഇവിടെ കൊണ്ടാക്കി. ഞാൻ ഒരു മാസം ഇവിടെ രാവിലെ പോയിട്ട് നമ്മളെ എന്താ ആ സ്കൂളിൻ്റെ ഇപ്പുറം ഒരു തോടുണ്ട്, വൈകുന്നേരം ആ തോട്ടിലൊരു കുളി, അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ ഇറങ്ങിയുള്ള തോട്ടിലൊരു കുളിയിട്ട് ആ കുളി കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്തെ കുളത്തിൽ പോയിട്ട് കുളിയിട്ട് അവിടെ വലിയ കുളമുണ്ട്.
അപ്പോൾ അവരുടെ മക്കളെല്ലാം തന്നെ ഗൾഫിലാണ്. ഈ മുത്തപ്പ ക്ഷേത്രം, അതുപോലെ തന്നെ ഈ കാണുന്ന വീടുകളൊക്കെ 3-4 വീടുകൾ അവരുടെ മക്കളതാണ്. അവരിവിടെ തന്നെ താമസിക്കുകയാണ്.
പറ്റിയെങ്കിൽ അപ്പുറം തൊട്ടൊക്കെ രാവിലെ കൊണ്ട് 6-7 മണിയാകുമ്പോൾ വിളക്കും വെച്ച് അച്ചാച്ചൻ പിന്നെ ഭാഗവതവും മഹാഭാരതവും ഇതൊക്കെ ഒരാളാണ് ഞാൻ.
ഞങ്ങളുടെയൊക്കെ വീട് ഇതപ്പോൾ നമ്മുടെ ഇടതും വലതൊക്കെ നിൽക്കുന്നത് നമ്മുടെ സഹോദരന്മാരാണ്. നമ്മുടെ മൂത്തപ്പൻ്റെ മകൻ പ്രസന്നനാണ് നമ്മുടെ ഈ പരിപാടിയുടെ കൺവീനറാണ് എൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്നത്.
അപ്പോൾ തോരങ്ങോട്ട് കണ്ണൻ നമ്മൾ അച്ചാച്ചൻ.
8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാർട്ടി വിദ്യാഭ്യാസം കിട്ടിയ ഒരാളാണ്.
അപ്പോൾ 11 മക്കളാണുള്ളത്. അപ്പോൾ ഈ 11 മക്കളും ഇന്ന് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ചെറിയ കുട്ടികൾക്കോ അവരെ അച്ചാച്ചനുമായി ബന്ധമുള്ള കുടുംബങ്ങളെ ഒന്നും അറിയില്ല.
ആ പാർട്ടി വിദ്യാഭ്യാസം തന്ന നേതാവെന്ന് പറഞ്ഞാൽ നീ സാധാരണ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നെയാണ്, നീ വലിയ നേതാവൊന്നും വേണ്ട, പഠിത്തം ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു.
ഏകദേശം
സെക്കൻഡ് ഇയറിലാണ്. അതോടുകൂടെ പാർട്ടി പഠിച്ച ചരിത്രമുള്ള ഒരാളാണ്.
412.
412ഓളം അംഗങ്ങൾ ഇപ്പം നമ്മുടെ കുടുംബത്തിലുണ്ട്.
ഒരു പറയുന്ന വെച്ചാൽ ശകല കേസിലായി 7 ദിവസം ജയിലിൽ കിടന്നു.
അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തും അതുപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്തുകളായിട്ടും അതുപോലെ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന കുടുംബങ്ങളാണ്.
എന്തിനാ? കട്ടതിനോ മോഷ്ടിച്ചതിനോ വേറൊന്നുമില്ല.
അപ്പോൾ ഏതെങ്കിലും നമ്മുടെ നാട്ടിലുള്ള കല്യാണം ഉണ്ടെങ്കിൽ തന്നെ എല്ലാ കുടുംബങ്ങളെയും നമുക്ക് കാണാൻ പറ്റില്ല.
പഠിക്കാൻ വന്ന പോലീസുകാരനെ പിടിച്ചടിച്ചിട്ടും ആ തിരിച്ചടിച്ചിട്ട് പോയാൽ അത് പിടികൊടുക്കാതെ ഓടണമെന്ന് അന്നുകൂടെയായിരുന്നു.
ചുരുക്കം ചിലരാണ് ആ കല്യാണത്തിന് വരാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അന്യോന്യം ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല.
കാരണം കണ്ണൂർക്കാരനല്ലേ, അടി വന്നാൽ തിരിച്ചടിക്കലല്ലേ ഈ അടിച്ചിട്ട് ഓടണമെന്നുള്ളത് അന്ന് പഠിച്ചിട്ടില്ല.
അപ്പോൾ അത്തരത്തിലുള്ള സമയത്ത് കുടുംബാംഗങ്ങളെ ഒന്നിച്ച് കാണുവാനും പരസ്പരം ബന്ധം ഊട്ടിയുറപ്പിക്കുവാനും സ്നേഹ സമ്പന്നമായ ഒരു കുടുംബമായിരുന്നു.
അപ്പോൾ അത് പിടിച്ചുകൊണ്ടുപോയി റിമാൻഡ് ചെയ്ത് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് 7 ദിവസം സുഖമായി ജയിലിൽ.
അതുപോലെ തന്നെ അംഗബലം കൊണ്ട് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ ആധിപത്യം കൊണ്ടുതന്നെ ജീവിച്ചു വളർന്ന ഒരു കുടുംബമായിരുന്നു.
ഇംഗ്ലീഷ് ചിക്കനും മട്ടനൊക്കെ പറഞ്ഞു. അന്ന് വെറും ഉണ്ടന്നെയായിരുന്നു. ആ ഉണ്ടയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരാളാണ്.
അപ്പോൾ തായ് വഴിയായിട്ട് ഒരുപാട് അംഗങ്ങൾ ഇന്ന് നമ്മുടെ പ്രദേശത്തും ജീവിക്കുന്നുണ്ട്.
87. അപ്പോൾ നിങ്ങൾക്ക് അതിനപ്പുറം ഒരു പാഠവും അനുഭവവും വേറെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആലോചന വരികയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗംഗാട്ടനും അതുപോലെ തന്നെ പ്രസന്നൊക്കെ ഇതിൻ്റെ മുൻപന്തിയിൽ പ്രവർത്തിച്ചുകൊണ്ട് നമുക്കിന്ന് ഒരു കൂട്ടായ ഒരു പ്രവർത്തനം ഇന്ന് നമുക്ക് ഈ കുടുംബ സംഗമം എന്ന നിലയിൽ ഇവിടെ ഇന്ന് ചേരുവാൻ കഴിഞ്ഞിട്ടുള്ളത് ഏറ്റവും നല്ല വിജയകരമായ ഒരു സംഭവം തന്നെയാണിത്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഇപ്പം നമ്മൾ പറയുന്ന സ്യൂഡോ സയൻസ്, ആയുർവേദ സ്യൂഡോ സയൻസ് ആണ് ഒരു പരിധി വരെ ഞാൻ അംഗീകരിക്കും. പക്ഷേ പൂജ്യത്തിന് വിലപ്പെട്ട ആരാണ്? പൂജ്യം, the value of zero ആരാണ്? മറ്റേ
സമൂഹത്തിന് മാതൃകയായിക്കൊണ്ട് നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടർന്നും സ്നേഹബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പഞ്ചഭൂതം, ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം.
ചേലാങ്കര ബാലാട്ടനെ ആണ് ഇപ്പോൾ അടുത്തതായിട്ട് അനുമോദിക്കപ്പെടുന്നത്. ബാലാട്ടൻ വേദിയിലേക്ക് കയറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബാലാട്ടനെ അനുമോദിക്കുന്നത് ശ്രീ കെ.കെ. നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള ഉത്തമൻ, സി.പി. ഉത്തമനാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. നമുക്ക് ഈ കുടുംബ സംഗമത്തിന് ഇത്രമാത്രം ഊർജവും പോസിറ്റീവ് എനർജിയും പ്രദാനം ചെയ്തിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ.